വോയേജർ 1ഉം വോയേജർ 2ഉം നാസ 1977-ൽ വിക്ഷേപിച്ച ഇരട്ട അന്താരീക്ഷ ദൗത്യങ്ങളാണ്. ഇവയുടെ പ്രധാന ഉദ്ദേശ്യം ജൂപ്പിറ്റർ, സാറ്റേൺ, യുറേനസ്, നെപ്റ്റ്യൂൺ തുടങ്ങിയ ഗ്രഹങ്ങളെ അടുത്തുനിന്ന് പഠിക്കുകയും അവയുടെ ഉപഗ്രഹങ്ങൾ, വളയങ്ങൾ, ചുംബക മണ്ഡലം എന്നിവയുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നതായിരുന്നു. ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഇരട്ട വോയേജർ ബഹിരാകാശ പേടകത്തിലെ വൈദ്യുതി ലാഭിക്കുന്നതിനായി രണ്ട് ശാസ്ത്രീയ ഉപകരണങ്ങൾ ഓഫ് ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച വോയേജർ 1 നാസ ഒരു അനുബന്ധ ഉപകരണം അടച്ചുപൂട്ടിയിരുന്നു. ഈ മാസം അവസാനം വോയേജർ 2 ബഹിരാകാശ പേടകത്തിലെ മറ്റൊരു ഉപകരണം ഓഫ് ചെയ്യാനുള്ള പദ്ധതികൾ നാസ പ്രഖ്യാപിച്ചു. പേടകങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ട് ഊർജം ലാഭിക്കുന്നതിനായാണ് നാസയുടെ ഈ ഇരു നടപടികളും. ചാർജിത കണികകളെയും കോസ്മിക് രശ്മികളെയും അളക്കുന്ന വോയേജർ 2-ലെ ഒരു ഉപകരണം ഈ മാസം അവസാനം പ്രവർത്തനം നിർത്തുമെന്ന് അമേരിക്കന് ബഹിരാകാശ ഏജൻസിയായ നാസ അറിയിച്ചു. കോസ്മിക് രശ്മികളെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഉപകരണം കഴിഞ്ഞ ആഴ്ച നാസ പ്രവർത്തനരഹിതമാക്കിയിരുന്നു. സൗരയൂഥത്തെക്കുറിച്ചും അതിനു പുറത്തുള്ള ഇന്റർസ്റ്റെല്ലാർ ബഹിരാകാശത്ത് നിന്നും വിലപ്പെട്ട ശാസ്ത്രീയ വിവരങ്ങൾ കൈമാറുന്ന രണ്ട് ഐക്കണിക് ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് നാസയുടെ ഈ നടപടികൾ. ദൗത്യങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് ഊർജ സംരക്ഷണ നീക്കങ്ങൾ അനിവാര്യമാണെന്ന് നാസ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ Voyager project manager Susan Dodd ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. 1977-ൽ വിക്ഷേപിക്കപ്പെട്ട ഇരട്ട ബഹിരാകാശ പേടകമായ വോയേജർ നിലവിൽ സൗരയൂഥത്തിന് പുറത്തുകടന്ന് ബഹിരാകാശത്ത് നക്ഷത്രാന്തരീയ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വോയേജർ 1 വ്യാഴത്തിനും ശനിയുടെ നിരവധി ഉപഗ്രഹങ്ങൾക്കും ചുറ്റും ഒരു നേർത്ത വളയം കണ്ടെത്തിയിരുന്നു. യുറാനസും നെപ്റ്റ്യൂണും സന്ദർശിച്ച ഒരേയൊരു ബഹിരാകാശ പേടകമാണ് വോയേജർ 2. സൂര്യന്റെ സംരക്ഷണ പാളിയെയും അതിനപ്പുറത്തുള്ള ബഹിരാകാശ നിരയെയും പഠിക്കാൻ ഓരോ ബഹിരാകാശ പേടകത്തിലും ഇപ്പോഴും മൂന്ന് ഉപകരണങ്ങൾ വീതം ഉണ്ട്. വോയേജർ 1 ഭൂമിയിൽ നിന്ന് 15 ബില്യൺ മൈലിലധികം അഥവാ 24.14 ബില്യൺ കിലോമീറ്റർ അകലെയാണ്. അതേസമയം 13 ബില്യൺ മൈലിലധികം അഥവാ 20.92 ബില്യൺ കിലോമീറ്റർ അകലെയാണ് വോയേജർ 2 നിലവിലുള്ളത്. ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.